DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുന്ന ചെടിയാണ് hanging geranium. ഈ ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഒരു 8 കളറ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് മൾട്ടി പെറ്റലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാട്ടോ ജെറേനിയം. ഇത് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിറച്ച് കൊലകുത്തി ഫ്ലവർ വിരിയും. ഇത് നടുന്ന നടീൽ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഈ 3 മിക്സിലാണ് നടുന്നത്. ഇത് നട്ട് കഴിഞ്ഞ് നല്ലോണം ചെടി പിടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ചായച്ചണ്ടി മുട്ടേൻ്റെ തൊണ്ട് പൊടിച്ച് ഇതിൻ്റെ മിക്സ് കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് ഫ്ലവർ വിരിയാൻ ഈ ഒരു ടിപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് സ്റ്റെം കട്ടിംഗ് ആണ്. നല്ല മൂത്ത സ്റ്റെം എടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് അതിൽ നിന്ന് വേറെ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു 7-8 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യുകയോ ചെയ്യാം. ഒരുപാട് ചെടികൾ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് വേഗം കോണ്ടാക്ട് ചെയ്യുന്നവർക്കാണ് ചെടികൾ ലഭിക്കുക. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you for watching.